ലുധിയാനയിലെ ഗിൽ ചൗക്കിലെ ഒരു ചെറിയ തെരുവ് ഭക്ഷണ സ്റ്റാൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ദേശീയതലത്തിൽ ആരോഗ്യ സുരക്ഷാ ചർച്ചകളുടെ കേന്ദ്ര ബിന്ദുവായിരിക്കുകയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ വൻതോതിൽ പ്രചരിച്ച ഒരു വീഡിയോ ആദ്യമായി ചിത്രീകരിച്ചതിനു ശേഷം പലർക്കും വിശ്വസിക്കാൻ പോലും പ്രയാസമായ ഈ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം വീണ്ടും എക്സിൽ പോസ്റ്റായതോടെയാണ് വലിയ തോതിൽ വൈറലായത്. വീഡിയോയിലെ സംഭവ വികാസങ്ങൾ കണ്ടവർ ആശ്ചര്യത്തോടൊപ്പം ആശങ്കയും പ്രകടിപ്പിക്കുന്നു. ദൃശ്യങ്ങളിൽ കാണുന്നത് തെരുവ് ഭക്ഷണക്കാരൻ പക്കോറ വറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ സാധാരണ രീതിയിൽ എണ്ണ പാക്കറ്റ് പൊട്ടിക്കുന്നതിന് പകരം കൈകളിൽ 5 എണ്ണ പാക്കറ്റുകൾ പിടിച്ചിരിക്കുന്ന അദ്ദേഹം കത്തി ഉപയോഗിച്ച് അവ തുറക്കുകയോ എണ്ണ പ്രത്യേകം ഒഴിക്കുകയോ ചെയ്യുന്നില്ല. മറിച്ച് മുഴുവൻ പ്ലാസ്റ്റിക് പാക്കറ്റുകളും നേരിട്ട് ചൂടേറിയ എണ്ണ നിറച്ച വലിയ കടായിലേക്ക് മുക്കുകയാണ്. കടായിലെ എണ്ണ വളരെ ഉയർന്ന താപനിലയിൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂടിന്റെ ആഘാതത്തിൽ പ്ലാസ്റ്റിക് ഉടൻ ഉരുകി അതിനുള്ളിലെ എണ്ണ പതുക്കെ കടായിലേക്ക് ഒഴുകി തുടങ്ങുന്നു. ഈ പ്രവൃത്തി കണ്ട വ്ളോഗർ അതിന്റെ കാരണം ചോദിച്ചപ്പോൾ ഭക്ഷണക്കാരൻ പ്രതികരിക്കുന്നില്ല. മറിച്ച് വളരെ ആത്മവിശ്വാസത്തോടെയാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. എണ്ണ ആവശ്യത്തിന് ചൂടാകുമ്പോൾ പ്ലാസ്റ്റിക് പാക്കറ്റുകൾ സ്വയം പൊട്ടി തുറക്കും. അതിനാൽ വേറെ സമയം ചെലവഴിച്ച് മുറിക്കേണ്ട ആവശ്യമില്ല. പ്ലാസ്റ്റിക് കൈകാര്യം ചെയ്യാനുള്ള പ്രയാസം ഒഴിവാക്കാനാണ് ഈ സൗകര്യപ്രദമായ രീതിയെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. സംഭാഷണത്തിനിടയിൽ വ്ളോഗർ അദ്ദേഹം വറുക്കുന്ന വിഭവങ്ങളെക്കുറിച്ചും ചോദിക്കുന്നു. അതിന് മറുപടിയായി കടക്കാരൻ ബ്രെഡ് പക്കോറയാണ് പ്രധാനമായി ഉണ്ടാക്കുന്നതെന്നും പറഞ്ഞു. ഇതിന്റെ വില വെറും 10 രൂപ മാത്രമാണെന്നും കഴിയുന്നത്ര കാലം ഈ വില നിലനിർത്താൻ ശ്രമിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകുന്നു. വ്ളോഗർക്ക് വില കുറഞ്ഞത് ആശ്ചര്യകരമായി തോന്നുകയും അതിനാൽ വീഡിയോയിൽ അത് പ്രത്യേകം ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. പക്കോറയ്ക്ക് പുറമെ വീഡിയോയിൽ ഹോട്ട് ഡോഗ് എന്ന് വിളിക്കുന്ന മറ്റൊരു വിഭവം തയ്യാറാക്കുന്നതായി കാണാം. വലിയൊരു പാത്രത്തിൽ മാവിൽ മുക്കി തയ്യാറാക്കിയ ബ്രെഡ് കഷ്ണങ്ങൾ നേരിട്ട് കൈകൊണ്ടെടുത്ത് ചൂടേറിയ എണ്ണ നിറച്ച കടായിലേക്ക് ഇടുന്നതാണ് ദൃശ്യങ്ങൾ. പ്ലാസ്റ്റിക് എണ്ണ പാക്കറ്റുകൾ മുക്കുന്ന രീതിയും കൈകൊണ്ട് നേരിട്ട് ഭക്ഷണം കൈകാര്യം ചെയ്യുന്നത് കണ്ടവർ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് ആശങ്ക പ്രകടിപ്പിച്ചു. വീഡിയോയിൽ വൈറൽ ഫ്ലൈ ഓവർ പക്കോറ എന്ന എഴുത്തുണ്ട്. ഇത് ഗിൽ ചൗക്കിലെ ഈ ഭക്ഷണ സ്റ്റാളിന്റെ സ്ഥലം സൂചിപ്പിക്കുന്നതായി മനസ്സിലാക്കാം. മറ്റൊരു ദൃശ്യത്തിൽ ഡയബറ്റിക് രോഗികൾക്കായി ഷുഗർ ഫ്രീ ഫ്രൂട്ട് ക്രീം വിൽക്കുന്ന സ്റ്റാളും കാണാം. സോഷ്യൽ മീഡിയയിൽ ഷുഗർ ഫ്രീ കേൾക്കാൻ നല്ലതാണ്, പക്ഷേ സുരക്ഷയും ശുചിത്വവും കൂടി വേണം എന്ന രീതിയിലുള്ള പരാമർശങ്ങൾ വ്യാപകമായി പങ്കുവയ്ക്കപ്പെട്ടു. ആരോഗ്യ പരിശീലകനായ ശശി അയ്യങ്കാർ ഈ വീഡിയോ തന്റെ എക്സിൽ ഷെയർ ചെയ്ത് കടക്കാരന്റെ രീതിയെ വിമർശിച്ചു. എണ്ണ ഒഴിക്കാൻ അതിഗംഭീര വിദ്യ, മുഴുവൻ പാക്കറ്റും നേരിട്ട് ചൂടുള്ള പാനിലേക്ക്, മുറിക്കേണ്ട ആവശ്യമില്ല. അടുത്തത് ഉരുകിയ പ്ലാസ്റ്റിക്കിനൊപ്പം എഞ്ചിൻ ഓയിൽ കൂടി ചേർത്ത് അന്തിമ സ്ട്രീറ്റ് ഫുഡ് ഫ്ലേവറിന് വേണ്ടി എന്ന പരിഹാസപരമായ അടിക്കുറിപ്പോടെയാണ് അദ്ദേഹം വീഡിയോ പങ്കുവച്ചത്. ഇതിനകം 40 ലക്ഷത്തിലധികം ആളുകൾ ഈ പോസ്റ്റ് കണ്ടു കഴിഞ്ഞു. വീഡിയോ കൂടുതൽ പ്രചരിച്ചതോടെ the skin doctor എന്ന പേരിൽ അറിയപ്പെടുന്ന മറ്റൊരു എക്സ് യൂസറും വീഡിയോയുടെ ഒരു ഭാഗം റീപോസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ് വളരെ നേരിട്ടും ഗൗരവപരവുമായിരുന്നു. അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി ആരോഗ്യത്തിന് എത്രത്തോളം വിഷമാണെന്ന് മനസ്സിലാക്കാൻ ഒരു ഡോക്ടർ ആകേണ്ടതില്ല. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് വ്യക്തമാണ്. തുടർന്ന് അദ്ദേഹം ചില ശാസ്ത്രീയ വസ്തുതകളും പങ്കുവച്ചു. പൊതുജനങ്ങളെ ഇത്തരം തെരുവ് ഭക്ഷണങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ അദ്ദേഹം ഉപദേശിച്ചു. സംഭവം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ചർച്ചയായപ്പോൾ പലരും ഇന്ത്യയിലെ തെരുവ് ഭക്ഷണ സുരക്ഷിതത്വത്തെ ചോദ്യം ചെയ്തു.
വില കുറഞ്ഞ ഭക്ഷണത്തിനൊപ്പം നമ്മൾ ആരോഗ്യവും ജീവിതവും പണയം വെക്കുകയാണോ എന്ന ചോദ്യമാണ് പലരും ഉയർത്തിയത്. ചിലർക്കിത് ഭക്ഷ്യസുരക്ഷാ നിയമങ്ങളുടെ നടപ്പാക്കൽ പര്യാപ്തമല്ലെന്നതിന് തെളിവാണെന്ന് തോന്നി. ലുധിയാനയിലെ ചില പ്രാദേശിക മാധ്യമങ്ങൾ ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ പ്രാദേശിക ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയതായി റിപ്പോർട്ട് ചെയ്തു. എന്നാൽ വീഡിയോയിൽ കാണുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യൻ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. പ്ലാസ്റ്റിക് പാക്കറ്റുകൾ ചൂടാക്കുമ്പോൾ പുറപ്പെടുന്ന രാസവസ്തുക്കൾ ഭക്ഷണത്തിലേക്ക് കലരുക മാത്രമല്ല, ഉപഭോക്താക്കളുടെ ആരോഗ്യത്തിന് സ്ഥിരമായ കേടുപാടുകൾ വരുത്താനും സാധ്യതയുണ്ട്. ഈ സംഭവത്തെ തുടർന്ന് ഓൺലൈനിൽ സ്ട്രീറ്റ് ഫുഡ് ഹൈജീൻ എന്ന വിഷയത്തിൽ വലിയൊരു ബോധവൽക്കരണ തരംഗമുയർന്നു. പലരും അവരുടെ സ്വന്തം നഗരങ്ങളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ചിലർ വീട്ടിൽ തയ്യാറാക്കുന്ന ഭക്ഷണം തന്നെയാണ് സുരക്ഷിതമെന്ന അഭിപ്രായം പ്രകടിപ്പിച്ചു. ലുധിയാനയിലെ ഈ വീഡിയോ വെറും ഒരു ചെറിയ തെരുവ് സ്റ്റാളിന്റെ വാർത്തയല്ലാതെ ഭാരതത്തിലെ ഭക്ഷ്യസുരക്ഷാ സംവിധാനത്തെക്കുറിച്ചുള്ള പൊതുജന ബോധവൽക്കരണത്തിന് കാരണമായിരിക്കുകയാണ്.